ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് റവയും ഏത്തപ്പഴവും കൊണ്ട് നല്ലൊരു 4 മണി പലഹാരമാണ്. വൈകിട്ട് ക്ലാസ് വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടയുടെ റെസിപ്പിയാണിത്. വൈകിട്ട് നമുക്ക് ചായയുടെ ഒപ്പം എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അപ്പോൾ അത് നമ്മൾ പല വിധത്തിലുള്ള അടകൾ നമ്മൾ തയ്യാറാക്കാറുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് റവയും ഒരു ഏത്തപ്പഴവും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി സ്റ്റൗ കത്തിച്ചൊരു പാൻ വെക്കുക. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു 5-6 കാഷ്യൂനട്ട് കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കി എടുക്കുക. അതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുക. സിമ്മിലിട്ട് ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും ഈ ഉണക്കമുന്തിരി നന്നായിട്ടൊന്ന് വീർത്ത് വന്നിട്ടുണ്ടാവും. ഇത് കുരുവില്ലാത്ത ഉണക്കമുന്തിരിയാണ്. അപ്പോൾ പാകമായിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റാം. ഇനി ആ പാനിലേക്ക് തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നല്ല പഴുത്തൊരു ഏത്തപ്പഴം ഇട്ട് കൊടുക്കുക. ഇതേപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. സാധാരണ നമ്മൾ ഏത്തപ്പഴം നെയ്യിൽ വാട്ടിയെടുക്കുന്ന പോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ ഉള്ളു വേകണം. നന്നായിട്ട് ഉള്ളു വെന്ത് കഴിഞ്ഞാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഈ നെയ്യിൽ കിടന്ന് തന്നെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് തന്നെ. അപ്പോൾ സ്റ്റൗ സിമ്മിലിട്ടുക. സിമ്മിലിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഏത്തപ്പഴം വെന്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. എന്നാൽ എല്ലാം ഉടച്ചു കളയരുത്. ഇതേപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടുന്ന സമയത്ത് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കത് മാറ്റാം. ഇനി ആ പാനിലേക്ക് തന്നെ ഒരു 100 ഗ്രാം ശർക്കര നമുക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചൊന്ന് ഉരുക്കിയെടുക്കുക. ഇത് കല്ലും മണ്ണൊന്നുമില്ലാത്ത നല്ല നല്ല ശർക്കരയാണ്. ഇത് മറയൂർ ശർക്കരയാണ്. ഇതിനകത്ത് കല്ലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് ചേർത്തത്. സാധാരണ ശർക്കരയാണെങ്കിൽ ഉരുക്കിയിട്ട് ഒന്ന് അരിച്ചൊഴിക്കണം. അതിൻ്റെ കല്ലും മണ്ണൊക്കെ മാറ്റിയിട്ട് ഒഴിക്കണം. അപ്പോൾ നന്നായിട്ടത് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ഏലക്ക ഒന്ന് ചതച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു അരമുറി തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ശർക്കരയും തേങ്ങയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. സ്റ്റൗ സിമ്മിലിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് പിടിച്ചു വരുന്നവരെ, ആ തേങ്ങയിൽ ശർക്കരയൊക്കെ ഒന്ന് പിടിച്ചു വരുന്നവരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ അടയല്ലേ ഉണ്ടാക്കാൻ പോണം. അപ്പോൾ നമുക്ക് ഒരിത്തിരി ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ചേർത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് നമുക്ക് 1 ഗ്ലാസ് റവ ചേർത്ത് കൊടുക്കാം. വറുത്ത റവയിലും വറുക്കാത്ത റവയിലും കുഴപ്പമില്ല. ഇതേപോലെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ശർക്കരയൊക്കെ റവയിൽ പിടിക്കുന്ന വിധത്തിൽ സ്റ്റൗ സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഇനി വേറെ വെള്ളമൊന്നും ഒഴിക്കരുത്, ഈ ശർക്കരയുടെ പാനി മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പഴവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഴത്തിൻ്റെ ഒരു നനവും കൂടി ആകുമ്പോൾ നമ്മുടെ റവക്ക് വേവാനുള്ള ആ വെള്ളം അതിനകത്തുനിന്ന് കിട്ടിക്കോളും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് അമർത്തി വെക്കുക. എല്ലാം കൂടി കൂട്ടി വെച്ച് ഇതേപോലെ ഒന്ന് അമർത്തി വെച്ച് 1 മിനിറ്റ് ഒന്ന് വേവിക്കുക. ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിയും മുന്തിരിയും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് സ്റ്റവ് ഓഫ് ചെയ്യുക. ഇത്രയും മതി, നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു വാഴയില എടുക്കുക. വാഴയിലയുടെ ചെറിയ ചെറിയ പീസുകൾ എടുക്കുക. എന്നിട്ട് നേരെ ചൂടോടുകൂടി തന്നെയാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കണം. നല്ല ടൈറ്റായി ഒന്ന് അമർത്തിയിട്ട് വേണം ഇത് പൊതിഞ്ഞെടുക്കാനായിട്ട്. ഇത് റവ കൊണ്ട് അധികം ബൈൻഡിങ് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഇല ഇങ്ങനെ പൊതിയണ സമയത്ത് നന്നായിട്ട് ടൈറ്റാക്കണം. നല്ല കൂട്ടി പിടിച്ച് പൊതിഞ്ഞ് നല്ല ടൈറ്റാക്കി ഒന്ന് അമർത്തിയെടുക്കുക. എന്നാലേ വേവ് വെന്ത് കഴിയുമ്പോൾ നല്ല ടൈറ്റായിട്ട് നല്ല അടയായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതേപോലെ എല്ലാം റെഡിയാക്കി എടുക്കാം. ഞാനൊരു ഗ്ലാസ് റവയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് 4 അടയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ റവയും നെയ്യും ശർക്കരയും തേങ്ങയും പഴവും എല്ലാം കൂടി ആകുമ്പോൾ നല്ല ഒരു ഫ്ലേവറും ആയിരിക്കും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. 4 അട കിട്ടിയിട്ടുണ്ട്. ഇനി ഇഡലി പാത്രത്തിൽ 2 ഗ്ലാസ് വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ അട അതിനകത്തേക്ക് വെച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് എടുക്കാം. അട നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ അട റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല സുന്ദരി അടയായിട്ട് വന്നിട്ടുണ്ട്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. കുറച്ച് റവയും തേങ്ങയും പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വൈകിട്ട് ചായയോടൊപ്പമൊക്കെ കഴിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ തയ്യാറാക്കുമല്ലോ. അപ്പോൾ ഇതേപോലെ എണ്ണ ഉണ്ടാക്കി നോക്കുക. അതിൻ്റെ ഉള്ളിൽ പഴവും മുന്തിരിയും ഒക്കെ ഇട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. കശുവണ്ടിയൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റല്ലേ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇതൊന്ന് പൊട്ടിച്ചൊന്ന് കഴിച്ചു നോക്കാം.
ഉള്ളിൽ കശുവണ്ടിയും മുന്തിരിയും പഴമൊക്കെ ഇരിക്കണ കാരണം നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല, നേരിയ മധുരവും ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.